എല്ലാ കൂട്ടുകാർക്കും സോനു നികേഷ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണു. ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ? രണ്ടു മൂന്നാഴ്ചയായിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഈ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്നറിയോ? എന്താ സോനു?
അത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും നമ്മളിട്ടപ്പ തമ്പനയിലൊക്കെ ഇട്ടപ്പോ.
അതെ, ഇന്ന് ഞങ്ങളുടെ ആനിവേഴ്സറി ആണ്, സെവൻത്ത് ആനിവേഴ്സറി.
അതെ
ഇപ്പൊ ഏഴു വർഷമായി ഞങ്ങള് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്.
ആ
സന്തോഷവും സങ്കടവും ഒക്കെ തോളോട് തോൾ ചേർന്ന് പങ്കിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഏഴു വർഷമായി. വളരെയധികം സന്തോഷം. അപ്പൊ ആ ആനിവേഴ്സറിയുടെ വ്ളോഗാണ് ഇന്നത്തെ.
അതെ
അപ്പൊ ഞങ്ങള് രാവിലെ തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അമ്പലത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്, സമയമായി. അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് അല്ലേ ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്.
അതെ ബാക്കി അതെ
അപ്പൊ നിങ്ങളും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുക ഇന്നത്തെ ആനിവേഴ്സറി വ്ളോഗില്. അപ്പൊ നമുക്ക് തുടങ്ങാം.
അതെ, പോണ വഴിക്ക് കാണാം. മഴ എപ്പോഴാ വേണേന്ന് നമുക്ക് അറിയത്തില്ല അല്ലേ? അപ്പൊ അതനുസരിച്ച് നമുക്കെല്ലാം പ്ലാൻ ചെയ്യണം.
അതെ, അപ്പൊ തുടങ്ങാണ് കേട്ടോ.
ഞങ്ങളങ്ങനെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശന്റെ അമ്പലത്തിലാ കേട്ടോ വന്നേക്കണേ.
അതെ, ഇപ്രാവശ്യം നമ്മള് കുറെ നാളായി സോനു പറയണു ഇവിടെ ഒന്ന് വരണമെന്ന്. പൂർണ്ണത്രേസ്യ അമ്പലം തൃപ്പൂണിത്തറ. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചു.
അവിടെ വന്നു. ഞങ്ങള് രണ്ടായിരത്തി പതിനെട്ടില് പരിചയപ്പെട്ട സമയത്ത് ഇവിടെ വന്നായിരുന്നു അല്ലേ?
അതെ, ആദ്യത്തെ സമയത്ത് നമ്മൾ ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് തൊഴുതു പോയായിരുന്നു, പിന്നീട് വന്നിട്ടില്ല. അപ്പൊ പിന്നെ നല്ലൊരു ദിവസമായിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് കേറി തൊഴാൻ പ്രാർത്ഥിക്കാൻ പോവാണ്.
തുറന്നിട്ട് ഇറങ്ങാം. ആ
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പൊ തൊഴുതിട്ട് വരാം.
വാ, കേറിയിട്ട് വരാം.
ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് ഇറങ്ങി. അപ്പൊ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു പാൽപ്പായസവും വാങ്ങി, അമ്പലത്തിൽ നിന്ന് ഒരു പാൽപ്പായസവും വാങ്ങിച്ചു. അപ്പോ നന്നായി കൊറേ വർഷം, അതെ കൊറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വരണത്.
നല്ലൊരു നല്ല ഫീലായിരുന്നു കേട്ടോ ഇവിടെ വന്നപ്പോ.
അപ്പൊ നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു, നന്നായിട്ട് പ്രാർത്ഥിക്കാനും പറ്റി. അപ്പൊ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ്ടേ?
ആ പോണ ഇവിടെ നല്ല ഹോട്ടൽ എവിടെയാന്ന് നോക്കണം.
ആ വിശന്ന് തുടങ്ങി, സമയം കുറേയായി, എനിക്ക് വയറിങ്ങനെ തുടങ്ങി.
നോ പോവാന്നാ
അപ്പൊ നമുക്ക് കഴിക്കാൻ പോവാം. ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നന്ദനം വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്ക് കയറുകയാണ്. നല്ല വിശപ്പുണ്ട്. അപ്പൊ നമുക്ക് രാവിലെ മസാല ദോശയോ ഗീ റോസ്റ്റോ എന്തെങ്കിലും കഴിക്കാം.
കേറാല്ലേ? അതെ വാ. ഇവിടെ വിശന്നിട്ട് ഒരിതായി, മുഖം കാണുമ്പോ അറിയാം.
അതെ, ഞങ്ങള് ദോശ കഴിക്കാൻ വേണ്ടി പോവാണ്. മസാല ദോശ രണ്ടാൾക്കും എത്തിയിട്ടുണ്ട്.
സ്ഥലം
മസാല ദോശയും വടയും. അപ്പൊ നമുക്ക് കഴിക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട്. കുറേ സമയമായി, ഒമ്പതരയായി. അമ്പലത്തിലൊക്കെ പ്രാർത്ഥിച്ചിറങ്ങിയപ്പോഴേക്കും ഒമ്പതരയായി.
ഇവിടെ ഭക്ഷണം കഴിക്കാൻ സമയം മാറിക്കഴിഞ്ഞാൽ മൂഡ് മാറും.
അത്ര നേരമൊന്നും കഴിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടല്ലേ കഴിക്കാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് അപ്പൊ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങളങ്ങനെ ആനിവേഴ്സറി കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പതിവ് പോലെ ഓമൈ കേക്കിൽ വന്നിരിക്കുകയാണ്. ഞങ്ങള് എപ്പോഴും വരുന്നൊരു സ്ഥലമാണ് ഓമൈ കേക്ക്.
പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും സ്ഥിര വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം.
അതെ, അപ്പൊ ഓമൈ കേക്കിൽ വന്നിരിക്കുകയാണ് കേക്ക് മേടിക്കാൻ. അപ്പൊ കേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് ഹാപ്പി ആനിവേഴ്സറി സോനു നികേഷ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കിട്ടാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്, ഒന്ന് നോക്കാം.
ആ കേക്കൊക്കെ മേടിച്ചിറങ്ങി ഇനി വീട്ടിൽ എത്തിയിട്ട് കേക്ക് മുറിക്കല്ലേ?
കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് മുറിക്കാം. ആ ഇനി അവിടുന്ന് ഇവിടുന്ന് ഇറങ്ങുകയാണ്. സമയം ഒരുപാടായിട്ടുണ്ട്.
അതെ
അപ്പൊ നമുക്ക് കേക്കൊക്കെ മുറിച്ച് തിന്നാം വീട്ടിൽ പോയിട്ട്.
വാ പോവാ. ശരി.
അങ്ങനെ ഞങ്ങള് ഞങ്ങള് ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ്. കേക്കൊക്കെ മേടിച്ച് ഫ്ലാറ്റിലെത്തി. ഇനി നമ്മള് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര സന്തോഷം. നമ്മള് സെവൻത്ത് ആനിവേഴ്സറി കൊച്ചു കൊച്ചു രീതിയിൽ നമ്മൾ ആഘോഷിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കേക്ക് മുറിക്കാൻ പോകുന്നു. കേക്ക് മുറിക്കട്ടെ, കേക്ക് എടുക്കണുള്ളൂ, പുറത്തേക്കൊക്കെ എടുക്കണേ ഉള്ളൂ. അപ്പൊ നമ്മള് കേക്ക് എടുത്ത് മുറിക്കാൻ പോവാണ്. തുടങ്ങാം സോനു, ബാ.
അപ്പൊ മുറിക്കുമ്പോ കാണാം ഇനി.
ആ
ചേട്ടാ, അപ്പൊ നമുക്ക് കേക്ക് മുറിച്ചാലോ?
ആ കേക്ക് മുറിക്കാം, എല്ലാം റെഡി ആയിട്ടുണ്ട്. കേക്ക് മുറിക്കാം.
അതെ അല്ലേ, കേക്കൊന്ന് കണ്ടാലോ? നമ്മള് എല്ലാം പ്രാവശ്യം മേടിക്കണ പോലെ സാന്താ ബാർബറ അല്ലേ ഇത്തവണ മേടിച്ചത്? ഇത്തവണ റെഡ് വെൽവെറ്റാ അല്ലേ?
അതെ, മാറ്റി പിടിച്ചു.
ആ, ഒരു മാറ്റി പിടിച്ച്. അപ്പൊ നമുക്ക് മുറിച്ചാലോ?
ആ മുറിക്കാം. അപ്പൊ ഞങ്ങള് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
അതെ,
കട്ട് ചെയ്തോട്ടെ? കട്ട് ചെയ്യാണേ. ഹാപ്പി ആനിവേഴ്സറിക്ക് എന്താ പാട്ട്?
നികേഷേട്ടൻ പാട്ട് പിടിക്കുക.
Happy anniversary Sonu Nikesh.
Happy anniversary ചേട്ടാ. Happy anniversary Sonu. Sonu സോനുട്ട.
ഇങ്ങനെ കേക്ക് മുറിച്ചു. ഇനിതാ എല്ലാവർക്കും കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ നല്ല ടേസ്റ്റുള്ള കേക്കാണല്ലോ, എല്ലാരും കഴിക്കട്ടോ. ഇതിപ്പോ ഇങ്ങനെ തരാനല്ലേ നിവൃത്തിയുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ തരുന്നത്. എല്ലാരും കഴിക്കുക. കഴിക്കുന്നതിന്റെ ഒപ്പം തന്നെ എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കുക. ഏഴു വർഷമുള്ളത് എഴുപത് വർഷം ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റട്ടെ. അത്രയൊന്നും എന്തായാലും ഒരുമിച്ച് ജീവിക്കില്ല, അത്രയൊന്നും ആയുസ് ഉണ്ടാവില്ല. എന്തായാലും എന്തായാലും ഉണ്ടാവുന്നിടത്തോളം ഒരുമിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരുപാട് സന്തോഷം. അപ്പൊ സോനു, നല്ല കേക്ക് ഇന്ന് ഫുള്ള് നമ്മള് കേക്ക് തിന്ന് ഇതാവുമല്ലേ? കേക്ക് പായസം ഒക്കെ ഉണ്ട് ഫുൾ.
അയ്യോ, ഫുള്ള് കേക്ക് ചെയ്യുന്നില്ല, ശരിയാവില്ല. നമുക്ക് പരിചയമുള്ളവർക്കില്ലേ, അപ്പൊ അവർക്കൊക്കെ കൊടുക്കണം.
അതെ, അപ്പൊ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താ അടുത്ത പരിപാടി? ഇനി കുറച്ച് പരിപാടികളുണ്ട്. പുറത്തൊക്കെ പോവും. മഴ ഇല്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് പോവും.
അതെ.
അപ്പൊ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ എടുക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ മിഠായി ഒക്കെ ഉണ്ട് കേട്ടോ. മിഠായി ഒന്നും ഞാൻ ആ അതെ കഴിച്ചു കഴിച്ചു.
അങ്ങനെ
എല്ലാവരോടും ഒത്തിരി സ്നേഹം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വലിയൊരു ബലമായിരുന്നു. നിങ്ങളുടെ സപ്പോർട്ട് തുടക്കം മുതൽ ഇതുവരെ. ഇനി ആ സപ്പോർട്ട് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കണം. ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു പ്രേരണയാണ് നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോ ഇനി എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് പറയാനുണ്ടോ ഇപ്പോ?
ഇനി ഇനി പറയാനില്ല, നമുക്ക് വീഡിയോ കാണാം വരുന്ന വിശേഷങ്ങളെല്ലാം.
ഇല്ലല്ലോ. ആ ഇനി ഞങ്ങൾ കുറച്ചു നേരം കേക്കൊക്കെ ഇരുന്ന് പയ്യെ പയ്യെ ഇരുന്ന് തിന്നട്ടെ. തിന്നിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അതെ,
എങ്ങനെയുണ്ട് ഞങ്ങളുടെ മുണ്ടൊക്കെ? മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഭംഗിയുണ്ടോ? രണ്ടാളും മുണ്ടൊക്കെ എടുത്തിട്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഭംഗിയില്ലേ രണ്ടാൾക്കും?
ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം. അത് ആനിവേഴ്സറി സ്പെഷ്യൽ നികേഷേട്ടന്റെ സെലക്ഷൻ ആട്ടോ. എല്ലാം നികേഷേട്ടന്റെ സെലക്ഷൻ ആണ്. നികേഷേട്ടൻ സെലക്ട് ചെയ്താലെല്ലാം ശരിയാവുള്ളൂ. ഞാനല്ലേ സെലക്ട് ചെയ്താൽ മുണ്ട് വേറെയാവും, ഡ്രസ്സിന്റെ കളർ മാച്ചാവില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും.
ആ മാച്ചിന്റെ കാര്യത്തില് സോനു ഭയങ്കര വീക്കാണ് തീരെ.
ഞാൻ സീറോ ആണ്.
ഞാൻ ഏഴു ഏഴു വർഷം മുമ്പ് ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കുക, ഇത് ഇതിന് മാച്ച് ഇത് ഇതിന് മാച്ച് ഇത് എന്ന് പറയും. ഇപ്പോഴും ഞാൻ തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ അപ്പൊ നിങ്ങൾ കണ്ടു, ഞങ്ങളുടെ ഡ്രസ്സൊക്കെ കണ്ടു. ഞങ്ങൾ കുറച്ചു നേരം ഇരിക്കട്ടെ. ഇരുന്നതിന്റെ ശേഷം ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോകുമ്പോ നമുക്ക് കാണാം.
അതെ,
ഉച്ചയ്ക്ക് ഞങ്ങൾ പുറത്താ കഴിക്കാൻ പോണത്. അപ്പൊ കഴിക്കാൻ പോണ സമയത്ത് നമുക്ക് കാണാം. ഞങ്ങളിനി ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മള് ഇടയ്ക്കിടയ്ക്ക് പോവാറുള്ള നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് പോണത്. അപ്പൊ നമുക്ക്
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് പുറത്തുനിന്ന് കഴിച്ചേക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്തു അല്ലേ?
അതെ പുറത്തുനിന്ന് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. എന്താ നമ്മള് കഴിക്കുക?
അതവിടെ ചെന്നിട്ട് നോക്കാം, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ചിക്കൻ ബിരിയാണി, ചട്ടിച്ചോറ്, ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് അവിടെ. നമുക്ക് നോക്കാം, അവിടെ എത്തിയിട്ട് നോക്കാം. നമുക്ക് വയറ് നിറയെ കഴിച്ചിട്ട് പോരാം.
അതെ,
ഉം. ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തൊക്കെ പോവാട്ടോ.
ആ നമുക്ക് പറ്റിയ പോവാം, മഴ ഇതൊക്കെ നോക്കിയിട്ട്.
ഉം. ആ മഴയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മറൈൻ ഡ്രൈവ് ഒക്കെ പോയി കറങ്ങിയിട്ട് പോരാം.
അതെ,
അപ്പൊ ഇപ്പൊ നമ്മള് ഫുഡ് അടിക്കാൻ പോവാണ്. അവിടെ എത്തിയിട്ട് കാണാം.
ശരി.
ഞങ്ങളിപ്പോ നയൻറ്റീൻ ഫോർട്ടി സെവൻ റെസ്റ്റോറൻറ്റിന്റെ ഫ്രണ്ടിലെത്തി.
അതെ, ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം കുറേ ആൾക്കാർ കയറിപ്പോണ് കണ്ടു. അപ്പൊ നമ്മള് കയറുകയാണ്, കഴിക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പൊ ഇനി അതിൻ്റെ ഉള്ളില് കാണാം.
എത്തിയിട്ട് കാണാം. ബാ.
അതിൻ്റെ ഉള്ളിൽ ശബ്ദമൊക്കെ ആവും. അപ്പൊ അത് അവിടെ ഇരുന്ന് വർത്താനം പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്കാം, നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം.
ഓർഡർ ചെയ്തിട്ടുണ്ട്. ചട്ടിച്ചോറല്ലേ പറഞ്ഞത്?
ചട്ടിച്ചോറ് മിക്സ്ഡ്, എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള ചട്ടിച്ചോറാണ് പറഞ്ഞത്.
അതെ.
ഞാനതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞപ്പോ സോനു അത് മതി എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാളും ചട്ടിച്ചോറാക്കി.
ആ ഞാൻ ആ വേറെ എന്തേലും പറയാന്ന് പറഞ്ഞ എന്നാ അത് തന്നെ ആവട്ടെ എന്ന് കരുതി.
എനിക്ക് തോന്നിയായിരുന്നു അതേ പറയുള്ളൂ എന്നുള്ളത്.
ആ
ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മിക്സ്ഡ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഓരോന്നോരോന്ന് എടുത്ത് ഓർമ്മയില്ലേ? അന്ന് വ്ളോഗ് കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും.
അന്ന് നമ്മൾ ഇവിടെ തന്നെ ഇരുന്നേന്നുണ്ടല്ലേ?
അന്ന് സോനു ഫിഷ് പറഞ്ഞ്, ഞാൻ മിക്സ്ഡ് പറഞ്ഞു.
ആ
എന്നിട്ട് മിക്സ്ഡ് കണ്ടപ്പോ മൂപ്പര് മൂപ്പർക്ക് അത് മതിന്നായി.
ആ
എൻ്റെ ചിക്കനൊക്കെ അന്ന് എടുത്തില്ലേ?
അത് മതി.
ആ, അപ്പൊ ഇപ്പൊ ഇന്ന് രണ്ടാളും മിക്സ്ഡ് തന്നെ പറഞ്ഞു.
ഇപ്പൊ വരട്ടെ, വരുമ്പോ കാണാം.
ആ, വരുമ്പോ കാണാം.
ഇവിടെ കഴിക്കാൻ കൊതിയായിട്ടിരിക്കുക. അന്ന് എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാൻ നോക്കിയിരിക്കല്ലായിരുന്നോ?
ആ ഒരു മണി ആ കഴിക്കണ സമയമായി.
ആ ഒരു മണിയായി.
നമ്മളെപ്പോ രാവിലെ ഒമ്പതരക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചില്ല. കേക്ക് ചെറിയൊരു കഷ്ണം കഴിച്ചു, പായസം കുടിച്ചിട്ടില്ല. നമുക്കത് കഴിച്ചു കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് പായസം കുടിക്കാം.
അയ്യോ, അതിന് വയറുണ്ടാവുമെന്ന് അറിയത്തില്ല കേട്ടോ.
വയറൊക്കെ ഉണ്ടാവും, വയറിനെയാണോ ക്ഷാമം.
ആ ഒരു ദിവസല്ലേ, വല്ലപ്പോഴല്ലേ, ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ഫുഡ് വരട്ടെ അല്ലേ?
അതെ, അങ്ങനെ ഞങ്ങളുടെ ചട്ടിച്ചോറ് എത്തിയിരിക്കുകയാണ്. കുറേ ഐറ്റംസ് ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്.
മിക്സ്ഡ് ആണ്.
ആ, മിക്സ്ഡ് ആണ്, കുറേ ഉണ്ട്. അപ്പൊ കഴിച്ചു തുടങ്ങാം നമുക്ക്.
കഴിക്കാം, കൊതിയായി.
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, ചിക്കന്, മീന്, ബീഫ് എല്ലാം.
ആ, ഫുള്ള് അങ്ങനെ കഴിക്കാൻ പാടുമെന്തോ എല്ലാം കൂടിയിട്ട് അല്ലേ? ചില ആൾക്കാർ പറയും പരസ്പര പരസ്പര വിരുദ്ധ ഭക്ഷണങ്ങളാന്നൊക്കെ പറയും.
അത് ഒരു ദിവസമൊക്കെ കഴിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ബീഫും ചിക്കനും ഫിഷും ഒക്കെ കൂടിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മള് കഴിക്കുകയാണ്.
അതെ, അത് കുഴപ്പമില്ല. ഒരു ദിവസം ഒന്നും ഒരു ഫുഡിനും പ്രശ്നമില്ല.
അതെ, കഴിക്കട്ടെ കഴിക്കട്ടെ.
അപ്പൊ കഴിക്കാം. ആ ആ, ചട്ടീന്ന് തന്നെ തിന്നണം. എന്താ തരികിട എടുക്കണം? അയ്യോ, എനിക്ക് തരികിടയില്ലേ? ആ, രണ്ടെടുത്തു.
പ്ലേറ്റിലേക്ക് കുറച്ചൊക്കെ എടുത്ത് വെക്കാം.
ചിക്കന്റെ കഷ്ണങ്ങളുണ്ട്, ഫിഷ്,
വലിയൊരു ഫിഷ് ഉണ്ട്,
ആ വലിയ ഫിഷ്, ഫിഷ്, പിന്നെ ബീഫിന്റെ ഐറ്റംസ്, ബീഫ്, പിന്നെ പച്ചക്കറി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഈ മിക്സ്ഡ് ചട്ടിച്ചോറ്.
എല്ലാം ഉണ്ട്, മിക്സ്ഡ് ആയതുകൊണ്ട് അല്ലേ?
രസമുണ്ട്. ഇടയ്ക്കൊക്കെ നമുക്ക് വന്നിങ്ങനെ ഒരു വ്യത്യസ്തതല്ലേ, വ്യത്യസ്തമായിട്ട് തുടങ്ങാം.
മതി, എനിക്ക് കഴിക്കാൻ കൊതിയായി. അറ്റാക്ക്.
അല്ലേ
ഉം എനിക്ക് ആദ്യം തന്നെ ബീഫാ കിട്ടിയത്. ഉം, ഇല്ല. നല്ല ബീഫ് റോസ്റ്റ് കേട്ടോ. നല്ല കുറെ നാളായി ഞാൻ നല്ല ബീഫ് റോസ്റ്റ് കിട്ടിട്ട്.
ബീഫ്.
ഞങ്ങളിങ്ങനെ കഴിച്ചു കഴിഞ്ഞു, വയറാകെ ഫിറ്റായി, നടക്കാൻ പോലും വയ്യാണ്ടായി. ഇത്രയും ഹെവി ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതെ, വയറ് ഭയങ്കര ഫുള്ളായി. ഇനി നമുക്ക് തിരിച്ച് വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് എടുക്കാം.
അയ്യോ, അതെ, ഇനി ഒന്നും തിന്നില്ലേലും കുഴപ്പമില്ലെന്ന് പറഞ്ഞേ എനിക്ക്.
ആ ആ കുറച്ച് എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ വിശന്ന് തുടങ്ങും. എന്തായാലും ഇപ്പൊ വയറ് നല്ല ഫുള്ളായി, ഹെവിയായി.
അയ്യോ,
കൊറേ ഫുള്ള് കഴിച്ചു. കൊറേ ഉണ്ടായിരുന്നു അല്ലേ? ക്വാ ക്വാണ്ടിറ്റി കൊറേ ഉണ്ടായിരുന്നു.
ഉം ഇത്രയും ഹെവി ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
കഴിച്ച് വയറ് ഫുള്ളായി. അപ്പൊ ഇനി തിരിച്ച് നമ്മുടെ ഫ്ലാറ്റിൽ പോയിട്ട് കാണാം.
ആ, അതെ, അവിടെ എത്തട്ടെ.
ഞങ്ങള് പായസം കുടിക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പൊ അമ്പലത്തിൽ നിന്ന് രാവിലെ നമ്മള് പൂർണ്ണത്രയീസ അമ്പലത്തിൽ പോയപ്പോ വാങ്ങിച്ചില്ലേ, പാൽ പായസമാണ് കിട്ടിയത്. അപ്പൊ ഇപ്പൊ പായസം കുടിക്കാന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് കഴിച്ച ഫുഡൊക്കെ ഏകദേശം ഡൈജസ്റ്റ് ആയിട്ടുണ്ട്.
എനിക്കായിട്ടില്ല.
ആ അതിന് രാത്രി ആവില്ലുണ്ടാവില്ല. എനിക്ക് ഡൈജസ്റ്റ് ഒക്കെ ആയി. അപ്പൊ നമുക്ക് പായസം കുടിക്കാൻ പറ്റിയ സമയാ. അപ്പൊ പായസം കുടിക്കാം.
ഉം. ഇത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത് പാൽപ്പായസമായിരിക്കും.
തുടങ്ങോ?
ഞാൻ അപ്പൊ ശ്രദ്ധിച്ചില്ല. ഞാൻ വിചാരിച്ചു ശബരിമലന്നൊക്കെ കിട്ടുമ്പോ കിട്ടുന്ന പായസമില്ല, അത് കൂട്ടായിരിക്കും എന്ന് വിചാരിച്ചു. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് പാൽപ്പായസം എന്ന് മനസ്സിലായത്. പാൽപ്പായസം ഞാൻ അധികം അങ്ങനെ കുടിക്കാറില്ല, പക്ഷെ അമ്പലത്തിൽ നിന്ന് കിട്ടുമ്പോ കുടിക്കും.
ആ അതിന്റെ അരി വേണം കേട്ടോ.
ഉം, ഇളക്കിയിട്ടങ്ങ് എടുത്താൽ മതി.
അടിയിലത്തെ ആ എടുത്ത് കുറച്ച് ഒഴിച്ചാൽ മതി നമുക്ക്.
നമ്മുടെ പൂർണ്ണത്രയീശന്റെ അമ്പലത്തിലെ പാൽപ്പായസം.
കുറച്ച് ആ ഇതും പാലും പാലും ഒഴിക്കുക കുറച്ച്.
ആ, ഉം.
ആ മതി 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 മതി.
കുറച്ചുകൂടെ ഉം, കഴിച്ചു.
അയ്യോ മതി, നീ കഴിക്കും.
ഓ, ഈ കുറച്ച് ദിവസമായിട്ട് സ്ഥിരം മധുരം കഴിപ്പാണ്. അതുകൊണ്ട് ഞാൻ മേടിക്കണ്ടെന്ന് പറഞ്ഞ നികേഷ് ഏട്ടൻ നിർബന്ധിച്ച് മേടിച്ചാ.
പാൽ പായസമൊക്കെ കണ്ടിട്ട് നമ്മൾ എങ്ങനെ മേടിക്കാതെ പറഞ്ഞ പായസം കുടിച്ചു നോക്കാം നമുക്ക്. എങ്ങനെയുണ്ട് നോക്കാം.
ഉം
ഓ ഭയങ്കര മധുരാ.
നല്ല മധുര, നല്ല രസമുണ്ട്.
ഉം. ഇത് ഈ കുത്തരി കുത്തരി ഉണ്ടാക്കിയതാട്ടോ. കുത്തരി വേണ്ടതാ. പയ്യെ മതി, ഭയങ്കര മധുര. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരാഴ്ചയായിട്ട് മധുരം കഴിപ്പിച്ചിട്ട് കൂടുതൽ, അതുകൊണ്ട് എനിക്ക് പേടിയാ കഴിക്കാൻ.
ഉം നല്ല രസമുണ്ട്.
ഉം. ഉം. മതി.
പായസമൊക്കെ കുടിച്ച് അടിപൊളിയായിട്ട് ഇരിക്കുകയാണ് ഞങ്ങള്. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഞങ്ങളൊന്ന് മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് കറങ്ങാൻ പോവാന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ, മഴക്കാറ് കേറുന്നുണ്ട്, എന്താന്നറിയില്ല.
മഴ ഇല്ലെങ്കിൽ, മഴ കുറേശ്ശെ വരുന്നുണ്ട്, മഴ ഇല്ലെങ്കിൽ മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് പോയി കറങ്ങി അടിച്ച് രാത്രിയൊക്കെ ആയിരിക്കും തിരിച്ചു വരുമ്പോ.
അതെ,
എന്തേലും ആവട്ടെ, അപ്പൊ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് പോണ വഴിക്ക് കാണാം.
പോണ വഴിക്ക് കാണാം.
അടയ്ക്കാം നമുക്ക് ഇത് അടച്ച് ഇനി നമുക്ക് പോയി വന്നിട്ടൊക്കെ കഴിക്കാം.
ഇത് ആ ഇതടിച്ചല്ലേ ഇത്
ഞങ്ങളങ്ങനെ മറൈൻ ഡ്രൈവിലേക്കൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പുറത്തിറങ്ങി പുറത്തേക്ക് നോക്കുമ്പോ മഴക്കാറൊക്കെ ഉണ്ട്. അപ്പൊ മഴയൊക്കെ പെയ്യോന്ന് അറിയില്ല. മഴയൊക്കെ പെയ്യാണെങ്കിൽ പെയ്യട്ടെ അല്ലേ? അന്ന് നമ്മള് മൂന്നാറ് പോയപ്പോ ഓർമ്മയില്ലേ മഴയത്ത്?
ആ അപ്പ ഉം.
ഇച്ചിരി മടിയാ മഴയത്തൊക്കെ നടക്കാൻ. എനിക്കാണെങ്കിൽ ഇച്ചിരി ഇഷ്ടാ മഴയത്തൊക്കെ നടക്കാൻ. അപ്പോ ഞങ്ങൾ പോവാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. മറൈൻ ഡ്രൈവിലേക്കാണ് പോക്ക്.
അപ്പ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ആ അപ്പൊ നമുക്ക് മറൈൻ ഡ്രൈവിൽ എത്തിയിട്ട് കാണാം. ഞങ്ങള് മറൈൻ ഡ്രൈവിലേക്ക് പോണ വഴിക്ക് റോഡ് സൈഡിൽ ഞാവൽപ്പഴം വിൽക്കാൻ വെച്ചത് കണ്ടു. അപ്പൊ ഞാവൽപ്പഴം മേടിക്കാന്ന് വിചാരിച്ച് നിർത്തിയിരിക്കുകയാണ്. ഒരു കിലോ ഉണ്ട് കേട്ടോ.
ഇപ്പൊ വില കുറഞ്ഞിട്ടുണ്ട്. എന്താ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല വിലയായിരുന്നു, മുന്നൂറ് നാനൂറൊക്കെ ഇല്ലായിരുന്നു.
നാനൂറ് വരെ ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങില്.
ഇപ്പൊ അര കിലോ നൂറായി.
ഇപ്പൊ ആ ഒരു കിലോ ഇരുന്നൂറ്. വില കുറഞ്ഞു. നാനൂറായപ്പോ അധികം ആൾക്കാർ മേടിക്കണില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
ആ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കൊക്കെ നല്ലതായത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കുറെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്.
പണ്ട് ചെറുപ്പത്തിൽ ഒത്തിരി കഴിച്ചിട്ടുള്ള. ഇങ്ങനെ ഇവിടെ വന്ന് ഒരു തനിച്ചുള്ള ഒരു ബോട്ടിൽ കയറാന്ന് വിചാരിച്ചു അല്ലേ?
ആ അതെ, ഞങ്ങളൊരു ബോട്ടിംഗ് ഒക്കെ നടത്തിയിട്ട് വരാം കേട്ടോ. നമുക്ക് കാണാം, ബോട്ടിങ്ങിൽ പോകുമ്പോ കാണാം.
നല്ല രസം. ഇപ്പൊ അന്ന് അസ്തമയത്തിന്റെ സമയമുണ്ട്. കൊച്ചി നല്ല നല്ല വ്യൂ ആ നമ്മുടെ കൊച്ചി.
ആ ബ്യൂട്ടിഫുൾ അല്ലേ? ബ്യൂട്ടിഫുൾ വ്യൂ അല്ലേ? നമ്മുടെ ഒരു ഫോട്ടോ എടുത്തേ സോനു.
ആ എടുക്ക.
അല്ല, ഈ വ്യൂവിൽ തന്നെ എടുക്ക.
ആ മേഷേട്ട അങ്ങ് നോക്കിയേ, വ്യൂ നോക്കിയേ, എന്ത് രസല്ലേ?
ഉം നല്ല ഭയങ്കര രസമാണ്, ഭംഗിയാ.
നല്ല രസം കാണാൻ.
ഇപ്പൊ ഇതിലാട്ടോ ഞങ്ങള് പോണേ.
ഞങ്ങളൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാട്ടാ.
നമ്മളങ്ങനെ കേറിട്ടോ.
അപ്പൊ ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ് ബോട്ടിങ്ങില്.
ഞങ്ങള് രണ്ടുപേരുള്ള മാത്രമേ കേറിയുള്ളൂ. എന്നും വരുമ്പോ എല്ലാരും ഉള്ളത് കേറണം. എന്ന് ഞങ്ങള് തന്നെ ഉള്ളതിലാ കേറിയുള്ളൂ.
അപ്പൊ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിക്കാം നമുക്ക് ഇരുന്നിട്ട്.
അല്ലേ?
ഈ കിടക്കുന്ന ബോട്ടുകൾ ഇതൊക്കെ കടലിലേക്ക് പോകുന്ന ടൈപ്പ് ബോട്ടാണ്.
ആ
ആ
ഇതൊരു രണ്ട് മണിക്കൂർ ഈ മിനാർ ക്ലാസിക് പാരഡൈസ്.
ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഇതൊരു ഇവിടെ ഇപ്പൊ ഉള്ളതിലെ ഏറ്റവും വലിയ വെസലാണ്. ഇതൊരു നാല് മണിക്കൂർ ട്രിപ്പാണ്.
അത് ശരി.
ആ
ആ
നാല് മണിക്കൂർ രണ്ട് ടൈപ്പ് ട്രിപ്പ് ഉണ്ട്. ലഞ്ച് അടക്കമുള്ള ട്രിപ്പ് ഉണ്ട്, ഡിന്നർ അടക്കമുള്ള ട്രിപ്പ്.
അതെ, ഡിന്നർ എടുക്കാണ്ട് അവസാനം എപ്പ തീരും?
ആ അത് ശരി.
ഇത് ഒമ്പത് മണിക്കൂർ, നാല് മണിക്കൂർ, ഫൈവ് ടു നയൻ ആണ്. സൺസെറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ ലൈവ് ഡി ജെ മ്യൂസിക്കും ഡാൻസും കാര്യങ്ങളൊക്കെ എല്ലാം പോകും.
അതെ, എന്നിട്ട് ഇവിടെ കൊണ്ട് ആക്കൂല ഒമ്പത് മണിക്ക്. ആണോ?
ഡിന്നർ അടക്കം ഒരാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ,
നാല് മണിക്കൂറാണ്. ലഞ്ച് ആണെങ്കിൽ
നാല് മണി.
കൊറേ ബോട്ടുകൾ
രണ്ടായിരത്തി മുന്നൂറ് രൂപ വരും ലഞ്ച് അടക്കം. ബൊഫറ്റ് ബൊഫറ്റ് ഡിന്നറാണ്.
ആ,
മൂന്ന് മാസത്തേക്കില്ല ഇത്.
ഇല്ല അല്ലേ?
ജൂൺ ജൂലൈ ആഗസ്റ്റ് ഇല്ല. കടലിൽ റഫ് ടൈമാണ്. അപ്പൊ ഇല്ല.
ആ ആ
ഇനി സെപ്റ്റംബർ ഒന്നാം തുടങ്ങി സ്റ്റാർട്ട് ആവും.
അപ്പൊ അത് എവിടം വരെ പോവും?
അത് ശരി.
കടലിനുള്ളിലേക്ക് പോകും.
ഉള്ളിലേക്ക് പോവല്ലോ.
ഇതാണ് ഇന്റർനാഷണൽ മറീന എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഞങ്ങള് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. നല്ലൊരു റിലാക്സേഷൻ ആയിരുന്നു, എൻജോയ് ചെയ്തു. പ്രത്യേകിച്ച് സന്ധ്യ സമയത്തായ കാരണം ഒരു പ്രത്യേകിച്ച് ഒരു സുഖം ഉണ്ടായിരുന്നു.
കണ്ടോ, പ്രത്യേക ഒരു വൈബുണ്ട് കൊച്ചി.
അതെ, കുറച്ചു നേരം ബോട്ടിംഗ് ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്തിട്ട് ഇറങ്ങി, പുറത്തിറങ്ങി. ഇനി എന്താ അടുത്ത പരിപാടി?
ഞങ്ങൾക്ക് തിരിച്ചു പോവാം. നമ്മൾ അവിടെ എത്തുമ്പോ തന്നെ നല്ല ബ്ലോക്കാണ്.
അതെയാ?
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല ബ്ലോക്കാണ് എറണാകുളത്ത്.
ആ എന്തായിരുന്നല്ലേ വരുമ്പോ. അപ്പൊ നമുക്ക് പോകുമ്പോ ഡിന്നർ നമുക്ക് മേടിച്ചിട്ട് പോവാം കേട്ടോ.
ആ, മേടിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം,
ആ, അപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയുകയും ചെയ്യാം.
സംസാരിക്കാം. അതെ
അപ്പൊ ശരി, അപ്പൊ നമുക്ക് ഇനി വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേ?
ആ അതെ.
അതോ ഇടയില് കാണുമോ ഡിന്നർ?
ആ, എന്തെങ്കിലും ഉണ്ട്, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കാം വീഡിയോ, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ചെന്നിട്ട് അല്ലേ.
ആ ആ ശരി.
ഞങ്ങളിപ്പോ പോണ വഴിക്ക് ഇവിടെ ഒരു കട കയറി. ഇത് ഏതാ? പുലി ഏതാ? ഫൈവ് ഫൈവ് സ്റ്റാർ തട്ടുകട എന്ന് പറഞ്ഞു. ഇവിടെ ഒബ്രോമാളിന്റെ ഇവിടെ ഉള്ള കേട്ടോ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കണത് തന്നെയാണ് ഇവിടുന്ന്.
ആ
നമ്മൾ ഒബ്രോൺ മാളിലും ലുലു മാളിലൊക്കെ വരുമ്പോ രാത്രി ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോകുമ്പോ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഇപ്പൊ നമ്മൾ വാങ്ങിച്ചിട്ട് പോവാണ്. നമ്മൾ ഇടിയപ്പവും ചിക്കൻ കറിയും ചിക്കൻ ലെഗ് പീസ് ഫ്രൈയും പറഞ്ഞിട്ടുണ്ട്.
ആ കിട്ടട്ടെ.
അപ്പൊ അവര് അവരത് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മേടിച്ചിട്ട് നമ്മള് ഫ്ലാറ്റിലോട്ട് പോകും.
അതെ, ഇനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
അവിടെ എത്തിയിട്ട് നമ്മൾ കഴിക്കുമ്പോ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. ഇതിപ്പോ നമ്മൾ ഇന്ന് അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ തന്നെയല്ലേ പറയാനുള്ളൂ.
ആ അതെ,
നമ്മുടെ മനസ്സ് തുറന്നുള്ള സംസാരം ഉണ്ടല്ലോ, അത് നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ വീട്ടിൽ ചെന്നിട്ട് ആവാം.
മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങള് ഫ്ലാറ്റിൽ തിരിച്ചെത്തി. അപ്പൊ വരുന്ന വഴിക്ക് നമ്മള് മേടിച്ച ഇടിയപ്പവും ചിക്കനും ചിക്കൻ ഫ്രൈ ഒക്കെ കൂടി കഴിക്കാൻ പോവാണ്. നല്ല വിശപ്പുണ്ട്, കുറെ നേരമായി കഴിച്ചിട്ട്. അപ്പൊ കഴിക്കാൻ തുടങ്ങട്ടെ.
കഴിച്ചോ? ഉം, എടുത്തോ, കഴിച്ചോ.
ഒരു കഷ്ണം കൂടി
ഞാൻ എടുത്തോളാം, അവിടെ വെച്ചോ. ഉം.
ഞാൻ എടുത്തോളൂ കേട്ടോ, ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തോളൂ.
ഉം. ഉം. എടുത്തോ, കഴിച്ചോ.
കുറച്ച് വെച്ചു മതി, ഞാൻ എടുത്തോളാം.
ഇനി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ കറിയുടെ ബാക്കി പുറകെ വെച്ചിട്ടുണ്ട് കേട്ടോ.
മതി മതി മതി.
ഉം. ആ
ആനിവേഴ്സറി സ്പെഷ്യൽ.
നന്നായിട്ടുണ്ടല്ലേ പക്ഷേ.
ഞങ്ങൾ ഇപ്രാവശ്യത്തെ ആനിവേഴ്സറി അത്യാവശ്യം നന്നായി, സന്തോഷമായി. ദിവസം മുഴുവൻ ബിസിയായിരുന്നു.
അതാ.
അവിടെ പോയി ഇവിടെ പോയി പുറത്ത് പോയി. ഭക്ഷണമൊക്കെ നമ്മൾ പുറത്തുനിന്നായിരുന്നു. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ പുറത്തുനിന്ന് കഴിച്ചു.
ഉം.
ബോട്ടിങ് ഉഗ്രനായി, കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റി, ഹാപ്പിയായി. അങ്ങനെ ഇപ്രാവശ്യത്തെ ആനിവേഴ്സറി, ഏഴാമത്തെ ആനിവേഴ്സറി. അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വിശ്വസിട്ട് തുടങ്ങിക്കോട്ടാ.
ഏഴ് വർഷം തോന്നണേ ഇല്ല അല്ലേ?
ആ, ഏഴു വർഷമായി.
ഇത്രയായെന്ന് എനിക്ക് ആലോചിക്കാനേ വയ്യ.
പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങൾ കടന്നു പോണത്.
ഉം.
വയസ്സും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കൂടുന്നുണ്ട്.
ഉം.
ഞാന് മറൈൻ ഡ്രൈവിന്ന് വരുമ്പോ വണ്ടി ഇങ്ങനെ ഓടിച്ചു വരുമ്പോ അതങ്ങനെ ആലോചിച്ചത്, അയ്യോ പ്രായം ഇങ്ങനെ കേറി കേറി പോവാണല്ലോ ഭഗവാനെ.
ഉം.
അത് പോട്ടെ, അത് ആർക്കും നിർത്താൻ പറ്റാത്ത കാര്യല്ലേ. എല്ലാവരുടെയും പ്രായം ഇങ്ങനെ, അതെ പ്രായം ഇങ്ങനെ കേറി പൊക്കോണ്ടിരിക്കും.
അത് മനുഷ്യരായിട്ട് ജനിച്ച എല്ലാവരും അല്ലേ, നമ്മുടെ മാത്രമല്ല.
അത് നമ്മൾ എൻജോയ് ചെയ്യുക, ജീവിതം ഹാപ്പി ആയിട്ട് ഇരിക്കാൻ നോക്കുക, നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും പ്രാധാന്യം തോന്നുന്നുണ്ട്. ആ അങ്ങനെ തോന്നിയിട്ടാണ് ഞങ്ങളും ആ രീതിയിൽ ജീവിച്ചത്. ഞങ്ങൾ ഞങ്ങളായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിച്ചു, ജീവിക്കണു, ഹാപ്പിയാണ്. കഴിഞ്ഞ ക്യു ആൻഡ് എ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ, നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. സത്യസന്ധമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഉത്തരങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം ഹാപ്പിയാണ്. അപ്പൊ ഈ സെവൻത്ത് ആനിവേഴ്സറി ആഘോഷിക്കുന്ന വേളയിൽ ഹാപ്പിയാണ്. ഇനിയും ഒരുപാട് ആനിവേഴ്സറികൾ ഇതുപോലെ ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ.
അതെ, ഭക്ഷണം എൻജോയ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ സംസാരിക്കാം അല്ലേ?
ഇനി കിടക്കാൻ നേരത്ത്, ഇനി ലാസ്റ്റ് ഭാഗമാണ് കിടക്കാൻ നേരത്ത് കാണാം.
അതെ
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് കുളി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞങ്ങൾ ഇനി കിടക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാണ്. ഓൾമോസ്റ്റ് പതിനൊന്ന് മണി ഒക്കെ സമയമാവാറായി. അപ്പോൾ ഇനി കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. വളരെ മനോഹരമായിട്ടുള്ള ദിവസമായിരുന്നു ഇന്ന്. ആനിവേഴ്സറി നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു, ഹാപ്പിയായി. നിങ്ങളും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കു ചേർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാനില്ല, കാരണം കഴിഞ്ഞ ക്യു ആൻഡ് എയിൽ നമ്മള് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
അതെ, ഡീറ്റെയിൽഡ് ആയിട്ടെല്ലാം പറഞ്ഞു.
ആ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് പുതിയ ന്യൂസുകളോ പുതിയ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇപ്പൊ ഈ ഏഴാമത്തെ ആനിവേഴ്സറിയിൽ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എപ്പോഴും പറയണ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഈ ജേണി തുടങ്ങിയതും ഈ ജേണി ഇപ്പൊ ഇതില് വന്ന് നിൽക്കണതും ഒക്കെ. അതിന് ഒരുപാട് ആൾക്കാരോട് കടപ്പാടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ വീട്ടുകാരോടും സുഹൃത്തുക്കളോടും ഒക്കെ സിബ്ലിങ്സിനോടും ഒക്കെ കടപ്പാടുകളുണ്ട്. പിന്നെ നിങ്ങളോട്, കാരണം നിങ്ങൾ തന്നെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളുടെ വളർച്ച, ഞങ്ങളുടെ പുറകെ വന്നവരുടെയും വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയാണ്. കാരണം തുടക്കത്തിൽ ഞങ്ങള് കേരളത്തിലെ ആദ്യത്തെ പുരുഷ സൗഹൃദ ദമ്പതികൾ എന്നുള്ള ടൈറ്റിലിൽ ഞങ്ങൾ വന്നപ്പോ അന്ന് കുറെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ എതിർപ്പുകളൊന്നും തന്നെ ഇന്നില്ല. ഇന്നിപ്പോ നമ്മുടെ റീലാവട്ടെ വീഡിയോ ആവട്ടെ എന്ത് തന്നെ വന്നാലും ഫുൾ സപ്പോർട്ടാണ് വരുന്നത്. അവിടെ ഇവിടെയും കുറച്ച് നെഗറ്റീവുകൾ വരുന്നുണ്ട്, അത് നമ്മൾ കാര്യമാക്കുന്നില്ല. പക്ഷെ വളരെയധികം സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ പിന്നാലെ വന്നവർക്കും അതിന്റെ ഗുണം കിട്ടിയിട്ടുണ്ടാവുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു.
പിന്നെ അതുമല്ല, നമ്മള് ആൾക്കാരോട് എങ്ങനെ പെരുമാറുന്നു എന്നനുസരിച്ചാണ് തിരിച്ച് നമുക്കും ആൾക്കാർ നമ്മളോടും പെരുമാറുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതല്ലേ? അത് ഒരുവിധം സത്യമാണ്.
അതെ അതെ. അപ്പോ വളരെ മനോഹരമായിട്ടുള്ള ഈ ജേണി സെവൻ ഇയേഴ്സിൽ വന്ന് നിൽക്കണു.
സെവൻ ഇയേഴ്സ് എന്നൊക്കെ എനിക്ക് ഇതുവരെ തോന്നണില്ല കേട്ടാ, എനിക്ക് തോന്നണില്ല.
അതെ. അപ്പോ ഒരുപാട് ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ പോകാൻ സാധിക്കട്ടെ. ആ ആയുസ്സും ആരോഗ്യവും ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഞങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും സമാധാനവും സമ്പത്തും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അമ്പലങ്ങളിൽ പോകുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം.
കാരണം ഈ ഇതിൽ നമ്മുടെ വീഡിയോ കാണുന്നതില് കുറച്ച് പേരൊക്കെ നമ്മുടെ എന്താ പറയാ നമ്മുടെ എനിമീസ് ഉണ്ട്. ഇവര് പിരിഞ്ഞു പോയോ, എന്താ ഇവരുടെ ജീവിതത്തിൽ നടക്കണേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരും ഇതിന്റെ ഇടയിലുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊന്നും നമ്മുടെ പ്രാർത്ഥനയില്ല. നമ്മളെ സത്യസന്ധമായിട്ട് നമ്മളെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട് ഇതില്. കുറേ പേര്, കുറേ ചേട്ടന്മാരും അനിയന്മാരും അനിയത്തിമാരും അച്ഛന്മാര് അമ്മമാര് എല്ലാവരും ഉണ്ട്. ഒരുപാട് പേര്, കൂട്ടുകാര് ഒരുപാട് പേരുണ്ട് ഇതില്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രാർത്ഥന.
അതെ
അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. ദൈവത്തിനോട് നന്ദി, എല്ലാവർക്കും നന്ദി, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പൊ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ കമന്റ് ചെയ്യണം. പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടണും ഒന്ന് അടിച്ചിടണം, എന്നാൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോ കിട്ടുള്ളൂ. കുറേ ആൾക്കാർ പറയാറുണ്ട് നിങ്ങളിടുന്ന വീഡിയോ ഒന്നും ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന്. അപ്പൊ ആ ബെല്ലൈക്കണും ഒന്ന് അടിച്ചിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോസ് കിട്ടും. പിന്നെ നിങ്ങളുടെ എപ്പോഴും ഉള്ളൊരു അഭ്യർത്ഥനയാണ്, ഒരുപാട് പേര് ഞങ്ങളോട് പറയാറുണ്ട് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടുക എന്ന് പറയാറുണ്ട്. ഞങ്ങൾ മാക്സിമം ശ്രമിക്കാം. എന്തായാലും ഞങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് സ്നേഹം എല്ലാവരോടും.
അതെ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ കാണാം.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
ബൈ.
ബൈ.